കാണാൻ ഫ്രൈഡ് റൈസ് പോലുള്ള ഈ സാധനം അവിൽ കൊണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാ വാ നമുക്ക് Recipe നോക്കിയാലോ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള അവിൽ കൊണ്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ റെഡിയാക്കുന്നത്. മൂന്ന് കപ്പ് അവിലിനായിട്ട് നമുക്ക് വേണ്ടത് അര ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ കുറച്ച് അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് കപ്പ് അവിലിട്ട് കൊടുത്ത് പതിയെ പതിയെ മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം മിക്സ് ചെയ്ത് ഉടക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അത് വെള്ളത്തിലേക്ക് ഉപ്പിടാൻ മറക്കരുത്. പിന്നെ അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെജീസിൻ്റെ ആവശ്യമുണ്ട്. ഉള്ളി, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള എന്തെല്ലാം വെജീസ് ഉണ്ടോ അതൊക്കെ എടുക്കാം. വെജീസ് കൂടുന്തോറും നമ്മളെ സാധനത്തിൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എണ്ണയിലേക്ക് കടുകിട്ട് അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കറിവേപ്പും വറ്റൽമുളകും മുളകും കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് പയറിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്ത് വെച്ച പയർ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളി സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ചേർക്കണം കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി ഉണ്ട്, അതും കൂടി ഇട്ടോ. ഇനി നമ്മൾ ഈ ആക്കി വെച്ച അവിൽ അതിലേക്ക് മെല്ലെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് ടൈം എടുക്കും കേട്ടോ. കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. ഇതൊക്കെ കാണിച്ച് നമുക്ക് കുട്ടികളൊക്കെ പറ്റിച്ച് കഴിപ്പിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗിവ് അവേൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീം മലീഫൊക്കെ ഒന്ന് എല്ലാവരും കാണാം. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.